ശ്രീകൃഷ്ണപ്പരുന്ത് ആകാശത്ത് വട്ടമിട്ട് പറന്നതോടെ ഇന്നലെ പന്തളം വലിയകോയിക്കൽ ക്ഷേത്രത്തിൽ നിന്ന് മകരവിളക്കിനായുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തിരുവാഭരണങ്ങളുമായുള്ള ഘോഷയാത്ര ഇന്നലെ ഉച്ചയോടെ പന്തളം ക്ഷേത്രത്തിൽ നിന്ന് യാത്ര തിരിച്ചു. നാളെ വൈകിട്ടോടെ സന്നിധാനത്തേക്ക് തിരുവാഭരണ ഘോഷയാത്ര എത്തുന്നതോടെ ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പ്രസിദ്ധ ഉത്സവമായ മകരജ്യോതി ദർശനം നടക്കും. സന്നിധാനത്ത് ഉദ്യോഗവൃത്തം വലിയ രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. പമ്പ നിലയ്ക്കൽ പാതയിൽ നാളെ രാവിലെ 10 വരെ മാത്രമേ വാഹനങ്ങൾ അനുവദിക്കൂ. രാവിലെ 11 മുതൽ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് തീർത്ഥാടകരെ കടത്തിവിടില്ല. ഇന്ന് വെർച്വൽ ക്യൂ വഴി 35,000 പേരും സ്പോട്ട് ബുക്കിംഗ് വഴി 5,000 പേരും മാത്രമാണ് പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് പ്രവേശനം. മകരവിളക്ക് ദിവസമായ നാളെ വെർച്വൽ ക്യൂ വഴി 30,000 പേരും സ്പോട്ട് ബുക്കിംഗ് വഴി 5,000 പേരെയും മാത്രമാണ് അനുവദിക്കുന്നത്. മകരജ്യോതി ദർശനത്തിനായി തീർത്ഥാടകർ തങ്ങുന്ന സ്ഥലങ്ങളിൽ അപകടങ്ങൾ ഒഴിവാക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചു. കുടിവെള്ളത്തിനാവശ്യമായ ജലം, തീർത്ഥാടകർക്കായുള്ള പുണ്യസ്നാനത്തിന് വേണ്ട ജലം എന്നിവ എത്തിക്കാൻ ജലസേചന വകുപ്പ് വേണ്ട നടപടികൾ സ്വീകരിച്ചെന്ന് ശബരിമല ADM Arun S Nair പറഞ്ഞു. തീർത്ഥാടകർ താമസിക്കുന്ന സ്ഥലത്ത് തീപിടുത്തം ഒഴിവാക്കാനുള്ള ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മകരവിളക്ക് കാലത്തെ പ്രധാന ചടങ്ങായ പമ്പവിളക്കും പമ്പ സദ്യയ്ക്കും തുടക്കം കുറിച്ചിരിക്കുന്നു. മകരജ്യോതി ദർശനത്തിനായി സന്നിധാനത്ത് സ്ഥലം കിട്ടാത്തവർ പുൽമേട്ടിലേക്ക് മല കയറുകയാണ്. 1 ലക്ഷം തീർത്ഥാടകരെയാണ് പുൽമേട്ടിൽ പ്രതീക്ഷിക്കുന്നത്. ജ്യോതി ദർശനത്തിന് തീർത്ഥാടകരെ വരവേൽക്കാൻ പുൽമേട്ടിൽ അവസാനഘട്ട തയ്യാറെടുപ്പുകൾ പൂർത്തിയായി. ജനറേറ്റർ പ്രവർത്തിച്ചാണ് വെളിച്ചം നൽകുന്നത്. ഇതിനുള്ള ക്രമീകരണങ്ങളും പൂർത്തിയായിരിക്കുന്നു. തീർത്ഥാടകരുടെ സുരക്ഷയ്ക്കായി വിപുലമായ പോലീസ് സംവിധാനങ്ങളും തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. അടിയന്തര ചികിത്സാ സൗകര്യങ്ങളും ഡോക്ടർമാരുടെ സേവനങ്ങളും ഉണ്ടാകും. മൊബൈൽ ഫോണുകളിൽ റേഞ്ച് ഇല്ലാത്തതായിരുന്നു തീർത്ഥാടകർ നേരിടുന്ന പ്രധാന പ്രശ്നം. അതിന് പരിഹാരമായി BSNL പുൽമേട്ടിൽ താൽക്കാലിക ടവർ സ്ഥാപിച്ചു. മകരജ്യോതി ദർശനത്തിന് ശേഷം പുൽമേട്ടിൽ നിന്ന് തീർത്ഥാടകരുടെ മടക്കയാത്രയ്ക്കായി KSRTC 60 ബസ്സുകളും ക്രമീകരിച്ചിട്ടുണ്ട്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.